സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധികമായി സംസാരിക്കുന്ന, സോറി, ക്ഷമിക്കണം, ശ്രീ ഗോപിദാസ്, അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാതെ പോയാൽ അതൊരു മോശമാകും. അദ്ദേഹം വളരെ ശക്തനായ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇന്ന് ഞാൻ അധികമായി കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. കോൺഗ്രസിന്റെ ഒരു പരിപാടി ആയി ഞങ്ങളിത് ചെയ്യുന്നതല്ല. യഥാർത്ഥത്തിൽ ഈ ഭാഗത്തുള്ള ജനങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി ആസൂത്രണം ചെയ്യാൻ, സമരപരിപാടികൾ ആരംഭിക്കുവാൻ നിർബന്ധിതരാവുകയായിരുന്നു. കാരണം ഈ റോഡ് തകർന്നിട്ട് വളരെ കാലമായി. നഗരസഭയുടെ കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയും വിളിച്ചോതുന്ന ധാരാളം ധാരാളം റോഡുകൾ തിരുവനന്തപുരത്ത് മൊത്തത്തിൽ തന്നെ തകർന്നു കിടക്കുകയാണ്. നമുക്കറിയാം, ഈ വാർഡിനകത്ത് തന്നെ തൊട്ടടുത്തുള്ള സ്കൂളിനടുത്ത് വഴി പോകുന്ന റോഡ് സഞ്ചാരയോഗ്യമല്ല. അതുവഴി ഇപ്പൊ ആൾക്കാർ യാത്ര ചെയ്യുന്നില്ല. ഈ റോഡിൽ തന്നെ ഒത്തിരി പേർ ടൂ വീലറിൽ വന്ന് വീണ് അപകടം പറ്റി കിടക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സമ്മർദ്ദം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ പുറത്ത് വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമര പരിപാടിയുടെ ആരംഭം കുറിക്കാൻ ഞങ്ങൾ നിർബന്ധിതമായത്. നഗരസഭയെക്കുറിച്ച് എനിക്ക് അധികം സംസാരിക്കാൻ സമയമില്ല. പ്രിയങ്കരനായ ശ്രീ മുരളീധരന് അടുത്ത ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും ഒരു മിനിറ്റ് കൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഈ നഗരസഭയെക്കുറിച്ച് പറയാതെ കടന്നു പോകാൻ കഴിയില്ല. നഗരസഭയുടെ ഭരണം ഇന്ന് എന്താണ്? ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ഗ്രാമത്തിന്റെ വിശുദ്ധിയോടുകൂടി നിന്ന ഒരു നഗരമാണ് അനന്തപുരി. തിരുവനന്തപുരി തന്നെയാണ്. ഗുണ്ടാസംഘങ്ങളില്ല, റോഡുകൾ വളരെ വൃത്തിയുള്ളതായിരുന്നു. അങ്ങനെ എവിടെ പോയാലും ആരും പറയുന്ന പ്രകീർത്തിക്കുന്ന ഒരു നഗരമായിരുന്നു തിരുവനന്തപുരം. പക്ഷേ ഇന്ന് നഗരം വളർന്നിരിക്കുന്നു. വളർന്നത് IT മേഖലയിലും പിന്നെ ബൈപ്പാസ് വന്നതുകൊണ്ടാണ്. ബൈപ്പാസിന്റെ ഉപജ്ഞാതാക്കൾ പിന്നെ UPA സർക്കാരാണ്. അപ്പൊ അങ്ങനെയാണ് ഈ നഗരം വളർന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്തെല്ലാം നഗരം ഭരിച്ചിരുന്നത് ഇടതുപക്ഷ പിന്നെ സർക്കാരിന് കീഴിൽ ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന്റെ നഗരസഭയാണ് ഇവിടെ ഭരിച്ചത്. നമുക്കിന്നറിയാം, നഗരം ഗുണ്ടകളുടെ പിടിയിൽപ്പെട്ടിരിക്കുന്നു എല്ലായിടത്തും. ഈവൻ നമുക്കറിയാം, പേരൂർക്കട ജംഗ്ഷനിൽ പോലും ചെന്നാൽ എവിടെയൊക്കെയാണ് ആട്ടോ സ്റ്റാൻഡ് എന്ന് പോലും നമുക്കിന്ന് അറിയില്ല. എല്ലായിടത്തും ആട്ടോ നിർത്തി ബസ് സ്റ്റാൻഡുകളിലെല്ലാം ഓട്ടോ പാർക്കിംഗ് ആക്കി മാറ്റിയിരിക്കുന്നു. ഇത് കാണാവുന്നുള്ള ജനങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു ഭരണമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഭരണമില്ലായ്മയുടെ ഉത്തമ ഉദാഹരണമായി ഓരോ ജംഗ്ഷനുകളും മാറിയിരിക്കുകയാണ്. നമ്മുടെ പേരൂർക്കടയിൽ തന്നെ പിന്നെ ശാസ്തമംഗലം ബസ് സ്റ്റാൻഡ് വളരെ ഇടുങ്ങിയ റോഡ്, അവിടെ പോലും നാലോ അഞ്ചോ ഓട്ടോകൾ റോഡിൽ നിർത്തിയിടുന്നു. നാഥൻസ് ഹോട്ടൽ വളരെ ജംഗ്ഷനിലെ പ്രധാന ഭാഗം, അവിടെ റോഡിന് വെളിയിൽ, റോഡിനകത്ത്, നഗരസഭയുടെ സോപാനം കോംപ്ലക്സിനുള്ളിൽ ഇവിടെയൊക്കെ അനധികൃതമായ ആട്ടോ പാർക്കാക്കി മാറ്റിയിരിക്കുന്നു. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. തിരുവനന്തപുരത്ത് നമുക്കറിയാം, സിറ്റിയിൽ ഒരു പരിപാടി നടക്കുമ്പോൾ, കനകക്കുന്നിലോ മ്യൂസിയത്തിന്റെ ഭാഗത്തോ ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു പാർക്കിംഗ് ലോട്ടായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് മാനവീയം വീഥി. ഇന്ന് മാനവീയം വീഥിയുടെ അവസ്ഥ എന്താണ്? അതൊരു മയക്കുമരുന്ന് ഹബ്ബായി മാറിയിരിക്കുകയാണ്. ഒരു മയക്കുമരുന്ന് ഹബ്ബായി മാറിയിരിക്കുകയാണ്. അത് മാത്രമല്ല, മാന്യന്മാർക്ക് ചെന്ന് അരമണിക്കൂർ ചെലവഴിക്കാൻ കഴിയാത്ത രീതിയിൽ ആഭാസകരമായ ഒരു വീതിയായി അത് മാറിയിരിക്കുന്നു. ഇതിനൊക്കെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ ഒത്തിരിയേറെ പറയാനുണ്ട്. സമയത്തിന്റെ ദൗർലഭ്യം മൂലം ഞാനിതെല്ലാം ചുരുക്കുന്നു. ശ്രീ പിന്നെ കെ മുരളീധരനെ, പ്രിയങ്കരനായ മുൻ അധ്യക്ഷ KPCC അധ്യക്ഷനെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഞാൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഇന്ന് ഇവിടെ ശാസ്തമംഗലം അതുപോലെ തന്നെ പേരൂർക്കട മണ്ഡലം കമ്മിറ്റികളും കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികളും യൂത്ത് കോൺഗ്രസ് എല്ലാം ചേർന്ന് ഇങ്ങനെയൊരു ധർണ നടത്താൻ ഇടയാക്കിയ ഒരു സാഹചര്യം പ്രധാനമായും മണ്ണാമൂല ഇടക്കുളം ശാസ്തമംഗലം റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ്. ഒരു കാര്യം പറയാനുള്ളത്, അത് ഈ റോഡ് മാത്രമല്ല, നഗരസഭയിലെ മൊത്തം റോഡുകളുടെ അവസ്ഥ ഏതാണ്ട് തന്നെയാണ്. കേരളത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥയും ഒട്ടും മോശമല്ല. കഴിഞ്ഞ മാസം NGO യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അടുത്ത യോഗത്തിലേക്ക് തൃശ്ശൂരേക്ക് പോവുക. അപ്പോൾ കുന്നംകുളം വഴിക്കാണ് പോകുന്നത്, കുന്നംകുളം തൃശ്ശൂർ റൂട്ടിൽ. പക്ഷേ കുന്നംകുളത്തെത്തിയ മുഖ്യമന്ത്രി റൂട്ട് മാറ്റി വടക്കാഞ്ചേരിക്ക് പോയി. അപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താണ് കുന്നംകുളത്തെത്തിയിട്ട് വടക്കാഞ്ചേരി പ്രോഗ്രാമില്ലല്ലോ, പ്രോഗ്രാം തൃശ്ശൂരല്ലേ? അപ്പോൾ നോക്കുമ്പോൾ കുന്നമംഗലത്ത് നിന്ന് തൃശ്ശൂരേക്ക് റോഡില്ല, എല്ലാം പൊളിഞ്ഞ് നല്ല വാഴയല്ല, ഏത് കൃഷി വേണമെങ്കിലും നടത്താൻ തക്ക പരുവത്തിലാണ് ആ റോഡ്. അവസാനം കുറച്ച് ലോഡ് മണ്ണ് കൊണ്ടിട്ടു. അടുത്ത ദിവസത്തെ നല്ല മഴയിൽ മണ്ണൊക്കെ ഒലിച്ചു പോയി. ഇപ്പോഴും സ്ഥിതി തടയുകയാണ്. ഞാൻ ഇന്നലെ എൻ്റെ പഴയ നിയോജകമണ്ഡലത്തിലൊന്ന് പോയതാണ്. കോഴിക്കോട് നിന്ന് പോകാൻ നിവർത്തിയില്ല. അവസാനം ഞാൻ ട്രെയിനിലാണ് വടകരയ്ക്ക് പോയത്. അപ്പോൾ ഇന്നിപ്പോൾ വാഹനത്തിൽ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ആർക്കും സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇന്നിപ്പോൾ ഞാൻ പത്രത്തിൽ വായിച്ചത്, അടുത്ത ഓണക്കാലത്ത് നഗരത്തിലെ റോഡുകളൊക്കെ സ്മാർട്ടാക്കാൻ പോവാണ്. അപ്പോൾ ഏത് ഓണത്തിനാന്ന് പറഞ്ഞിട്ടില്ല, കാരണം വരാൻ പോകുന്ന ഓണാണെങ്കിൽ ഇതിപ്പോൾ ജൂലൈ കഴിയാൻ പോവാണ്. സെപ്റ്റംബർ ആദ്യ വാരത്തിലാണ് ഓണം വരുന്നത്. അപ്പോൾ ആ ഓണത്തിന് സ്മാർട്ടാക്കണമെങ്കിൽ ഈ നഗരസഭയും ഈ സംസ്ഥാനമൊന്നും പോരാ, അതിന് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് തന്നെ കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടി വരും. പിന്നെ ഏത് ഓണമെന്ന് പറയാത്തതുകൊണ്ട് ഇവർ ഒഴിയുന്നവരെയുള്ള ഏത് ഓണം വേണമെങ്കിലായി കണക്കാക്കാം. ഇവിടെ ഇന്ന് പത്രത്തിലൊരു പ്രധാന വാർത്ത മറ്റൊരു വാർത്തയും കൂടിയുണ്ട്. ആ വാർത്ത എന്ന് പറയുന്നത് ഇന്നലെ ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. ഹൈക്കോടതി പറഞ്ഞത് Kerala government, Thiruvananthapuram corporation, railway 3 വകുപ്പുകൾക്കും ഇവിടെ മാലിന്യം കൊണ്ട് നിറയ്ക്കുന്നതിൽ പങ്കുണ്ട്, ആരും കൈയൊഴുകണ്ട. റെയിൽവേ പോലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. നഗരസഭയുടെ വലിച്ചെറിയുന്നതിൻ്റെ കണക്ക് പറയാനില്ല. ഇതെല്ലാം സംരക്ഷിക്കുമെന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഹരിത കേരളം ഒട്ടും ഹരിതമല്ലാത്ത കേരളയായി മാറിയിരിക്കുക. ഈ ഹരിത കേരളം ആദ്യം പിണറായി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ഞാൻ നിങ്ങളുടെ MLA ആണ്. നമ്മുടെ ചാരാച്ചിറ കുളം നവീകരിച്ചുകൊണ്ടായിരുന്നു തുടക്കം. അപ്പം ഞാൻ ഏതായാലും ചെന്നു, സ്ഥലം MLA ആണല്ലോ, ഇനിയിപ്പോൾ നമ്മൾ സഹകരിക്കാത്തതുകൊണ്ട് ഇനി മാലിന്യമുക്തമാകാതിരിക്കണ്ട. ചെന്നു ഏതാണ്ടൊക്കെ ചെളിയൊക്കെ അന്ന് വാരി. പിറ്റേ ദിവസം അതിലെ ഞാൻ പോകുമ്പോൾ തലേന്നതിൻ്റെ ഇരട്ടി മാലിന്യങ്ങൾ ആ ചാരാച്ചിറ കുളത്തിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എല്ലാ സ്ഥലങ്ങളും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. റോഡിലെ ആണെങ്കിൽ സഞ്ചരിക്കാൻ വയ്യ, ജനത്തിൻ്റെ നടുവൊടിയാണ്. ഏത് വാഹനം വന്നാലും റോട്ടിലിറക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പക്ഷെ ഇപ്പോഴൊരു സ്ഥിതി കാണുന്നത്, ഞാനിവിടെ MLA ആയിരുന്ന സമയത്ത് അന്ന് നിങ്ങൾക്കറിയാം, ommenchandi സർക്കാരിൻ്റെ കാലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ നഗരസഭയിലെ അന്ന് 100 വാർഡിലെയും റോഡുകൾ നവീകരിക്കുകയുണ്ടായി. ഇന്ന് ആ റോഡുകൾ പലതും മാത്രം ഇപ്പോൾ വല്ലാതെ മോശമാവാതിരുന്നിട്ടുള്ളൂ. പറയുമ്പോൾ 12 kollam പറ്റും. മറ്റ് പല റോഡുകളുടെ അവസ്ഥ എന്താ? പക്ഷേ അന്ന് ചില ആൾക്കാർ ഭൂതക്കണ്ണാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടെയെങ്കിലും കുഴിയുണ്ടോ എന്ന് പരിശോധിച്ചു നോക്കാം. എവിടെയെങ്കിലും ഒരു ചെറിയൊരു കുഴി പോലെ തോന്നിയാൽ ഉടനെ വാഴ കൊണ്ടുവയ്ക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചില ഇടതുപക്ഷ സുഹൃത്തുക്കളോട് ചോദിച്ചു, ഇപ്പം എന്താ വാഴ വെപ്പൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, അതിനെ കേരളത്തിലെ വാഴകൾ തികയില്ല. കാരണം ഇതര സംസ്ഥാനത്ത് തമിഴ്നാട്ടിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ മറ്റോ വാഴ കൊണ്ടുവന്ന് വെക്കണം. കാരണം ഇവിടുത്തെ വാഴ തികയാ അത്രയേറെ കുണ്ടും കുഴിയായിട്ട് മാറിയിരിക്കുക. പിന്നെ പൈപ്പ് പൊട്ടുക, പൈപ്പ് പൊട്ടൽ ദിവസേന നടക്കുക. ഇന്നിപ്പോൾ മാനവീയ വീതിയിലും പൈപ്പ് പൊട്ടിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പൈപ്പിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി 48 മണിക്കൂർ ഏതാണ്ട് നഗരത്തിലെ മിക്ക വീടുകളിലും പൈപ്പ് വെള്ളം വന്നിട്ടില്ല. അത് ഇന്ന് പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മാനവീയത്തിലെ പൈപ്പ് പൊട്ടലും അതിനെ തുടർന്നുള്ള സ്ഥിതിവിശേഷം. പക്ഷേ ഒരു 10 അടി കുണ്ടും കുഴിയുള്ള റോട്ടിൽ 2 അടി ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഫ്ലെക്സ് ബോർഡാണ്. നഗരസഭയ്ക്കും ജനപ്രതിനിധികൾക്കും അഭിവാദ്യങ്ങൾ, അതിൻ്റെ കൂടെ പിണറായിക്കും കിടക്കട്ടെ എന്നുള്ള രീതിയിൽ ഒരഭിവാദ്യം. 10 അടിയിൽ 2 അടിയേ ചെയ്തിട്ടുള്ളൂ, 8 അടി അതേപോലെ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഉടനെ 2 അടി ചെയ്ത് ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്നു. പിന്നെ ഇപ്പം ഇവിടെ നടക്കുന്നത്, മുമ്പ് ഞാൻ ഇവിടെ ഇരുന്ന സമയത്ത് എല്ലാ ദിവസവും നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനിലവിടെ എന്തായിരുന്നു ആക്ഷൻ കൗൺസിലിൻ്റെ വക സമരം. ഒരു പ്രായം ചെന്ന മുത്തശ്ശിയുടെ ചിത്രം വെച്ചിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് ജംഗ്ഷൻ വികസനം വരുമോ? ഇപ്പോൾ മുത്തശ്ശിയുടെ ചിത്രവും കാണാനില്ല, ആക്ഷൻ കൗൺസിലിൻ്റെ ഹാള് അനാഥമായി കിടക്കുന്നു. മാത്രമല്ല കുറച്ച് സ്ഥലമൊക്കെ ഏറ്റെടുത്ത് അവിടെ നാട്ടുകാരെയൊക്കെ ഒഴിപ്പിച്ച് ഇപ്പോൾ പുഷ്പകൃഷി ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ജംഗ്ഷൻ വികസനത്തിൻ്റെ സ്ഥലം പുഷ്പകൃഷി. കാരണം ഫണ്ടില്ല സർക്കാരിൻ്റെ കയ്യിൽ. ഇപ്പൊ കഴിഞ്ഞ budget വന്നപ്പോൾ ഇവർ ഉദ്ദേശിച്ച കാശും കിട്ടിയില്ല, ഉള്ള കാശ് കൊണ്ട് ദൂർത്തടിച്ചു. ഇതിൻ്റെയൊക്കെ പരിണത ഫലം എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ബഹുമാന്യനായിട്ടുള്ള ജനപ്രതിനിധി പൂളാരങ്കൽ സൊസൈറ്റീനെ വെല്ലുന്നൊരു സൊസൈറ്റി ഉണ്ടാക്കാൻ നോക്കി. കുറേ DYFIക്കാരെ വിളിച്ചൊരു സൊസൈറ്റി ഉണ്ടാക്കി. ബഡ്ജറ്റിലൊക്കെ കാശില്ലാത്ത ബഡ്ജറ്റിൽ 1 കോടി 2 കോടിയൊക്കെയാണ് ഈ സൊസൈറ്റിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. അവസാനം കടകംപള്ളിയുടെ നിയോജക മണ്ഡലത്തിൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിച്ചു. ഇതുവരെ ഉദ്ഘാടനം കഴിഞ്ഞില്ല, കാരണം ഗ്ലാസ് പൊട്ടിപ്പോയി. കാരണം ഗ്ലാസ് ബ്രിഡ്ജാണ് സ്ഥാപിച്ചത്, പണി കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് തീയതി നിശ്ചയിച്ചതിൻ്റെ തലയ്ക്ക് തലേ ദിവസമാണ് ഗ്ലാസ് പൊട്ടിയത് കാരണം ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല. കഴക്കൂട്ടത്തെ MLA ഭരണകക്ഷിക്കാരനായിട്ടുള്ള കടകംപള്ളിയാണ്. അതേ നിയമസഭയ്ക്കകത്തും പുറത്തും നഗരസഭയെക്കുറിച്ച് അതിന് വേറെ ആരും പറയണ്ട. ഇപ്പൊ നമ്മൾ പറയുമ്പോൾ പറയും പ്രതിപക്ഷമായതുകൊണ്ട് പറയാന്ന് പറയും. കടകംപള്ളി സുരേന്ദ്രൻ പോലും നിയമസഭയ്ക്കകത്തും പുറത്തും നഗരസഭയ്ക്കെതിരായി പൊതുമരാമത്ത് വകുപ്പിനെതിരായി ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭയിൽ പരാജയപ്പെട്ടപ്പോൾ CPM-ന്റെ ജില്ലാ കമ്മിറ്റി പറഞ്ഞത് എന്താ അറിയോ? ഈ പോക്ക് പോയാൽ അടുത്ത തവണ BJP വിജയിക്കാൻ സാധ്യതയുണ്ട്, താമര വിരിയാൻ സാധ്യതയുണ്ട്. അപ്പൊ സാധാരണ നമുക്കറിയാലോ, ഈ ചെളിന്നാണല്ലോ താമര വിരിയാ സാധാരണ. ഇപ്പൊ ഒരു സംശയം, അവരെപ്പോഴും UDF ജയിക്കുന്നല്ല പറയുന്നത്. അപ്പൊ BJPയുടെ താമര വിരിയാനുള്ള ചളിക്കൊണ്ട് സൃഷ്ടിക്കാനാണോ ഇവിടെ ഭരിക്കുന്നവരുടെ ഉദ്ദേശം? എന്നാലെങ്കിലും നമ്മുടെ മറ്റേ ചില കേസുകളൊക്കെ ഒന്ന് പിൻവലിക്കുന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ തൃശ്ശൂർ ചെയ്ത പണി. കരുവണ്ണൂർ ബാങ്കിനെ അതിലെ കട്ടതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ലോക്സഭാ സീറ്റ് താലത്തിൽ വെച്ച് കൊടുത്തല്ലോ BJPക്ക്. അവസാനം നമുക്കെന്താ തിരിച്ചു കിട്ടിയത്? budget വന്നപ്പോൾ കോഴിമുട്ട കിട്ടി. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് ചില മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, അങ്ങാണല്ലോ പറഞ്ഞത് എലക്ഷൻ റിസൾട്ടിൻ്റെ തലേന്ന് കോഴിമുട്ടയാണ് BJPക്ക് കിട്ടാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, കോഴിമുട്ടയ്ക്ക് ഒരു സീറ്റ് കൊടുത്തു, പകരം തിരിച്ച് കോഴിമുട്ട കിട്ടി കേരളത്തിലെ ജനങ്ങൾക്ക്. അപ്പോൾ ഇനി കേന്ദ്രത്തിൽ നിന്ന് ബഡ്ജറ്റൊന്നും കിട്ടാനില്ല, എന്നാലും മുഖ്യമന്ത്രിക്ക് ഒരു കുലുക്കുമില്ല. നേരെ മറിച്ച് മൻമോഹൻ സിംഗോ മറ്റായിരുന്നു ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെങ്കിൽ മുമ്പ് ഒരു ചൈനീസ് കമ്പനിക്ക് കോൺട്രാക്ട് കൊടുക്കാത്ത ദേഷ്യത്തിന് വിഴിഞ്ഞത്തിൻ്റെ ട്രയൽ റൺ ഉദ്ഘാടനത്തിന് തന്നെ മൻമോഹൻ സിംഗിനെ ചീത്ത വിളിച്ച ആളാണ് pinarayi vijayan. പക്ഷെ ഇപ്പോഴ് ഇന്നലെ ഉദ്യോഗസ്ഥന്മാരെ യോഗം വിളിച്ചിട്ട് പറയുകയാണ്, ആ ബഡ്ജറ്റിൽ വല്ലതും നമുക്ക് ഊറ്റാൻ പറ്റിയതുണ്ടെങ്കിൽ ഉടനെ ഒന്ന് റിപ്പോർട്ട് തരണം, കാരണം കിട്ടിയിടത്തോളമൊന്നുമില്ല. ഇനി വല്ലതും ഈ യുവാക്കൾക്ക് തൊഴിൽ പരിശീലനത്തിന് എന്തൊക്കെയുള്ള ഫണ്ട് ചിലത് കണ്ടു, അത് നമുക്ക് ഊറ്റിയെടുക്കാൻ പറ്റിയ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞിരിക്കുക. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു സംസ്ഥാനത്തിലെ ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് വിദേശകാര്യ സെക്രട്ടറിയുടെ ജോലി കൊടുത്ത്? ഇതൊക്കെ ഒരുമാതിരി സാധാരണ ഒരാളാണ് ചെയ്തതെങ്കിൽ അവരെ ഒന്ന് ഈ ഊളം പാറയ്ക്കോ അല്ലെങ്കിൽ കുതിരവട്ടത്തേക്കോ അയക്കേണ്ടതാണ്. വിദേശകാര്യ സെക്രട്ടറിയെ വെക്കുന്ന ആരാ? സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പൊ പിന്നെ കേന്ദ്ര സർക്കാരിന് എന്താ ജോലി? ഇങ്ങനെയുള്ള തലതിരിഞ്ഞ നയങ്ങൾ മൂലം ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടത് ഫ്ലക്സ് ബോർഡുകളല്ല. ഇനി അതിൻ്റെ ഒരു മാരണം കൂടെ സഹിക്കേണ്ടി വരും. കാരണം ഈ ഫ്ലക്സ് ബോർഡ് കുറേ കഴിഞ്ഞാൽ പൊളിഞ്ഞ് വീഴും, പിന്നെ അതിൻ്റെ മാലിന്യം വേറെ, ഈ ഫ്ലക്സിൻ്റെ മാലിന്യം നേരെ ഓടയിലേക്ക് പോകും. അപ്പോൾ ഫ്ലക്സ് വയ്ക്കുന്നവർ അതിനെ മാറ്റാറില്ലല്ലോ, അതവിടെ തന്നെ വയ്ക്കും. ഫ്ലക്സ് വെച്ച് കഴിഞ്ഞാൽ ഈ ചില സുന്ദരമായിട്ടുള്ള മുഖങ്ങളൊക്കെ ഓടയിലെത്തിയാൽ പിന്നെ എന്താ സംഭവിക്കുക എന്ന് ഞാൻ പറയണ്ടല്ലോ. സുന്ദര മുഖങ്ങളൊക്കെയാണ് ഫ്ലക്സിൽ വെച്ചിട്ടുള്ളത്, പക്ഷേ അതൊക്കെ പൊട്ടി വീണ് ഒലിച്ച് ഓടയിലേക്ക് ചെന്നാൽ പിന്നെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് പറയണ്ട. അതുപോലെ തന്നെയാണ് ഇവിടെ ആ കുഴിയിൽ വീണൊരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടു, ആമയിഴഞ്ചാൻ തോട്ടിൽ. ആമയിഴഞ്ചാൻ തോട്ടിലെ ആ പാവം ഒരു തൊഴിലാളി അതിൽ വീണ് മരണപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാർ വലിയ കാര്യമല്ല ചെയ്തത്, 10 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു എന്നാ പറയും. ആ പാവത്തിൻ്റെ അമ്മയ്ക്ക് വീടുണ്ടോ? എന്താ വീട് വെച്ച് കൊടുക്കാനുള്ള പ്ലാൻ എന്താ?
ആ ജോയിയും അമ്മയും താമസിച്ചിരുന്ന സ്ഥലം സ്വന്തം പെങ്ങളുടെ പേരില്ല, അത് ജോയിയുടെ പെങ്ങളുടെ പേരിലാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് അവിടെ വീട് കൊടുക്കാൻ കഴിയില്ല നിയമമനുസരിച്ച്. സ്ഥലം കണ്ടുപിടിക്കണം. സ്ഥലം കണ്ടുപിടിച്ച് വീട് വയ്ക്കാനുള്ള സാമ്പത്തിക ശേഷി നഗരസഭയ്ക്കുണ്ടോ? ഇവരെല്ലാത്തിനും ദാരിദ്ര്യം പറയല്ലേ? എന്തുകൊണ്ട് ഭൂമി റെയിൽവേ വാങ്ങിക്കൊടുത്തുകൂടാ? എന്തുകൊണ്ട് സർക്കാർ അവിടെ കെട്ടിടം പണിതുകൂടാ? ഇതല്ലാതെ വെറും ഷോ വർക്ക് കാണിച്ച ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ചിലർക്ക് ഇപ്പോഴും ആമയിഴഞ്ചാൻ തോടിനെ പോലും പറയാൻ അറിഞ്ഞുകൂടാ. അത് തോടാണോ റോഡാണോ എന്ന് വരെ ചില ആൾക്കാർക്ക് സംശയം. ഞാൻ ആരെക്കുറിച്ചും വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതിന് പോലും പലർക്കും സംശയമാണ്, പിന്നെ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും. ഏതായാലും ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിൽ നിന്നും ഇപ്പോൾ കേരളത്തിൽ ആകെ സന്തോഷിക്കുന്ന ആരാ അറിയോ? ആയുർവേദ ഡോക്ടർമാർക്ക് വലിയ സന്തോഷമാണ് ഇപ്പോൾ. കാരണം ഈ കുണ്ടും കുഴിയിലും വീണ് പലരും നടു ഒടിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ചികിത്സയ്ക്ക് കയറിയിരിക്കുകയാണ്. കാരണം ആയുർവേദം ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ, അലോപ്പതിനെ കൊണ്ടൊന്നും നടക്കില്ല. നട്ടും ബോൾട്ടൊക്കെ ആകെ ഇളകി കിടക്കുകയാണ്. അതല്ലാതെ സാമാന്യ ജനം ഇന്ന് ദുരിതത്തിൻ്റെ അങ്ങേ അറ്റം കണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, മുഴുവൻ റോഡുകളും നവീകരിക്കണം. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ റോഡ് മാത്രമല്ല, മുഴുവൻ റോഡുകളും നവീകരിച്ചുകൊണ്ട് യാത്രക്കാർക്ക് മര്യാദയ്ക്ക് യാത്ര ചെയ്യാനുള്ള അവസരമെങ്കിലും ഒരുക്കണം. പിന്നെ സർക്കാർ ചില കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ മാനവീയ രീതിയിൽ മറ്റു ചില സൗകര്യങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇൻഡോർ ഷൂട്ടിംഗ് നടക്കുന്നത് പലതും ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയെന്നല്ലാതെ നാട്ടുകാർക്ക് വേണ്ട കുടിവെള്ളമോ സഞ്ചാരമോ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ് നമ്മുടെ തലസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തലസ്ഥാനത്തിൻ്റെ ഈ രീതിയിലുള്ള ബ്യൂട്ടിഫിക്കേഷൻ അല്ല ആവശ്യം, ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബ്യൂട്ടിഫിക്കേഷനാണ് ആവശ്യം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇതൊരു സൂചന മാത്രമാണ്. ഇതുകൊണ്ടും കാര്യം നടന്നില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് പാർട്ടി പോകും. അതുകൊണ്ട് ബന്ധപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കുക, തള്ളൊഴിവാക്കുക. മുഖ്യമന്ത്രി മുതൽ ലോക്കൽ MLA councillor വരെ നടത്തുന്ന തള്ളുകളല്ല വേണ്ടത്. തള്ളി തള്ളി മനുഷ്യൻ്റെ പുറം പൊളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തള്ളല്ല ആവശ്യം, വികസനമാണ് ആവശ്യം. അതിന് മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ശ്രീ നേമം ഷജീർ, KPCC അംഗം ശ്രീ KS Gopakumar എന്നിവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ നേമം ഷജീറിനെ ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ് ഒന്ന് നിർത്താൻ പറയും.
Aji, okay.
സാറേ, ഇപ്പം മിഷൻ 2025 മിഷൻ ഫൈറ്റ് എന്ന് പറഞ്ഞ രീതിയിലാണ് അറിയപ്പെടുന്നത്. ഹൈക്കമാൻഡ് ഇടപെടേണ്ടി വരുമോ?
അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. മിഷൻ 25 ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അടുത്ത ലോക്കൽ ബോഡിയിൽ നല്ല റിസൾട്ട് UDFനുണ്ടാവും.
പ്രസിഡന്റാണോ പ്രതിപക്ഷ നേതാവിനാണോ ഈ സംഘടനാ ചുമതല എന്നുള്ള തർക്കമാണോ യഥാർത്ഥത്തിൽ?
ഒരു തർക്കവും പാർട്ടിക്കകത്തില്ല. പിന്നെ പാർട്ടി യോഗങ്ങൾ എന്ന് പറയുന്നത് എന്തിനാ? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനാണ് പാർട്ടിയുടെ യോഗങ്ങളിൽ ചേരുന്നത്. അതിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും, തിരുത്തേണ്ടവർ തിരുത്തും. അപ്പോൾ അത് ഒരു കുറ്റമല്ല. പക്ഷേ ചില ആൾക്കാരൊക്കെയാണ് ഇതിൻ്റെ പേരിൽ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്ന ചില ആളുകൾ ഉണ്ട്. അത് അന്വേഷിച്ച് പാർട്ടി നേതൃത്വം കണ്ടുപിടിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
രഹസ്യമായ ഒരു ചർച്ച നടത്താൻ പറ്റാത്ത അവസ്ഥയുണ്ടോ പാർട്ടിക്കകത്ത്?
അതിപ്പോൾ ഈ പാർട്ടിക്കകത്ത് മാത്രമല്ലല്ലോ, കേഡർ പാർട്ടിയായിട്ടുള്ള CPM-ലെ അവസ്ഥ എന്താ? തുറന്ന പുസ്തകമല്ലേ ഇപ്പോൾ കേഡർ പാർട്ടിയിലെ. ഞങ്ങൾക്ക് മുമ്പേ കുറച്ച് ജനാധിപത്യം കൂടുതലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ചില കാര്യങ്ങൾ എപ്പോഴും പുറത്തു വരും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, നടക്കാത്ത കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ട് വരികയാണ്. മൊത്തം ആ കാര്യങ്ങൾ ഗുണകരമല്ല. പാർട്ടി യോഗങ്ങളിൽ വിമർശനങ്ങൾ സ്വാഗതാർഹമാണ്. ഞങ്ങളും വിമർശിക്കപ്പെടാറുണ്ട്. അങ്ങനെ വിമർശിക്കുമ്പോൾ ഞങ്ങൾ തെറ്റ് തിരുത്തേണ്ടവർ ഞങ്ങൾ തെറ്റ് തിരുത്തും.
തിരുത്തുന്നതിന് പകരം ആ യോഗത്തിൽ പിന്നീട് പങ്കെടുക്കാതിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്.
അല്ല, അതൊക്കെ നിങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട കാര്യമാണ്. അതൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്നത് പാർട്ടി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അദ്ദേഹം ഇങ്ങനെ മാറി നിൽക്കുന്ന പാർട്ടി ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
എങ്ങനെ? ഇല്ല, ഇപ്പോൾ ഓരോ എല്ലാ നേതാക്കന്മാർക്കും ഒരു ക്ഷാമവും ഇല്ലല്ലോ. ഇപ്പം ഇന്നലെ തിരുവനന്തപുരത്ത് എന്താ ആരെങ്കിലും കുറവുണ്ടായിരുന്നോ? ഇന്നലെ തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ഉണ്ട്, മുൻ KPC പ്രസിഡൻ്റായിട്ടുള്ള UDF convener ഉണ്ടായിരുന്നു. ആരും മോശക്കാരല്ല. ഇന്നലെ പങ്കെടുത്തവരൊക്കെ മോശക്കാരാണോ?
എങ്കിലും പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കേണ്ടതായിരുന്നില്ലേ?
അദ്ദേഹം ആയിരുന്നല്ലോ ഉദ്ഘാടനത്തിന് വെച്ചിരുന്നത്. എന്തെങ്കിലും അസൗകര്യം കാണും ചിലപ്പോൾ അദ്ദേഹത്തിന്.
അത്ര നേതാക്കൾ വന്നില്ലേലും,
അദ്ദേഹത്തിനാണ് ഉദ്ഘാടനത്തിന് വെച്ചിരുന്നത്.
അല്ല, അത്ര നേതാക്കൾ വന്നില്ലെങ്കിലും കൃത്യമായി തന്നെ കാര്യങ്ങൾ നടക്കും.
അല്ല, പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾക്ക് എല്ലാ ഉത്തരവാദിത്തമുണ്ട് പാർട്ടിയെ ജയിപ്പിക്കാൻ. കാരണം ഓരോ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാവപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് ഒരവസരം കിട്ടുമ്പോൾ അതൊരിക്കലും ഇല്ലാതാവരുത്. അതാണല്ലോ സീനിയേഴ്സിനെ ജില്ലകളുടെ ചുമതല ഏൽപ്പിച്ചെന്തിനാ? അവിടെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാർ തന്നെയാണ് യോഗം വിളിക്കുന്നത്. ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുത്ത് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു മാത്രം. അതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത് ചാർജ് സെക്രട്ടറിമാരാണ്. ഇപ്പോൾ എനിക്ക് പാലക്കാട് ജില്ലയുടെ ചാർജാണ്. ചാർജ് സെക്രട്ടറി മുത്തലീഫ് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. 4-ാം തീയതി ഒരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വരാം. അന്ന് ഒന്ന് രണ്ട് പരിപാടികൾ ഇവിടെ ഏറ്റിരുന്നെങ്കിലും ഞാനത് ക്യാൻസൽ ചെയ്ത് 4-ാം തീയതി ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നടത്തുന്നത് പാർട്ടിയുടെ അതേ ചട്ടക്കൂടിൽ തന്നെയാണ്. പിന്നെ സീനിയേഴ്സ് പഞ്ചായത്തിലും കൂടെ കുറേ താല്പര്യം എടുക്കണം എന്നുള്ള ബത്തേരി ക്യാമ്പിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് സീനിയർ ലീഡർമാർക്ക് ജില്ലകളുടെ ചുമതല നൽകിയിട്ടുണ്ട്.
ഈ സീനിയർ ലീഡേഴ്സിന് ചുമതല നൽകി. നിലവിൽ KPCC ഭാരവാഹികൾക്ക്, ജനറൽ സെക്രട്ടറിമാർക്ക് ജില്ലകളുടെ ചുമതലയുണ്ട്. അപ്പം ആ ആളുകളെ മറികടന്നുകൊണ്ട് പുതിയ രീതിയിൽ പോകുന്നു എന്നതാണല്ലോ പ്രശ്നം.
അതല്ല, ആ ചാർജ് സെക്രട്ടറിമാർ തന്നെയാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു മേൽനോട്ട ചുമതല മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതാ ഞാൻ പാലക്കാടിൻ്റെ ഒരു എക്സാമ്പിൾ പറയാൻ കാരണം അതാണ്. അവിടെ ഓപ്പറേറ്റ് ചെയ്യുന്ന ചാർജ് സെക്രട്ടറിയാണ്. നിർദ്ദേശങ്ങൾ, അതിൻ്റെ മേൽനോട്ടം, എത്ര വോട്ട് ചേർത്തു, എത്ര ചേർക്കാൻ ബാക്കിയുണ്ട്, ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ച് എവിടെയെങ്കിലും ഇല്ലാത്ത വോട്ട് ചേർത്തിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു മേൽനോട്ടം മാത്രമേ ഉള്ളൂ. ഓപ്പറേറ്റ് ചെയ്യുന്നത് ചാർജ് സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയാണ്,
ചുരുക്കി പറഞ്ഞാൽ KPCC തന്നെയാണ്.
പാർട്ടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഞങ്ങൾ മേൽനോട്ടം.
മിഷൻ 25-ലെ വിശ്വാസ വിരുദ്ധർ ആരാധനാലയങ്ങളിൽ കടന്നു കയറുന്നു എന്നുള്ളൊരു പരാമർശമുണ്ട്. അത് സംഘപരിവാർ ഉയർത്തുന്ന അതേ രീതിയിൽ തന്നെയല്ലേ വന്നിട്ടുള്ളത്?
എങ്ങനെ?
മിഷൻ 25-ലെ ആരാധനാലയങ്ങൾ വിശ്വാസ വിരുദ്ധർ കടന്നു കയറുന്നു എന്ന് പറയുന്നുണ്ട് ആ സർക്കുലറിൽ. അപ്പൊ അത് സംഘപരിവാർ ഉയർത്തുന്ന അതേ കാര്യം തന്നെയല്ലേ പറയുന്നത്?
ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസികളിൽ പാർട്ടി വ്യത്യാസങ്ങളില്ല. എന്നാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ക്ഷേത്രങ്ങളെയും പള്ളികളെയും കരുവാക്കരുത്. ആ നയമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത്. കാരണം ചിലർ പറയുന്നുണ്ടല്ലോ, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അമ്പലത്തിൽ ചെല്ലുമ്പോൾ തൊഴുകുന്ന ഏർപ്പാട്, എന്നാൽ പിന്നെ ദൈവനാമത്തെ അങ്ങ് ചെയ്താൽ പോരെ. അതൊക്കെ വേറെ ഉദ്ദേശമാണ്. ആ രീതി ശരിയല്ല. അത് സംഘപരിവാറാണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഏത് പക്ഷമാണെങ്കിലും ശരി, വിശ്വാസികളുടെ കാര്യം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. ഇപ്പോൾ ദേവസ്വങ്ങളാണ്, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്, അതിന് സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതേ സമയത്ത് ഇപ്പോൾ CPM-ന്റെ സർക്കുലർ പറഞ്ഞിട്ടുള്ള എന്താ? പാർട്ടിയുടെ അടിയുറച്ച നേതാക്കന്മാരൊഴികെ ബാക്കി എല്ലാവർക്കും അമ്പലങ്ങളിൽ പോകാം. അങ്ങനെ നിയമമുണ്ടോ? പാർട്ടിയിലെ ഏത് വിശ്വാസിക്കും അമ്പലങ്ങളിലോ പള്ളിയിലും പോകാന്നല്ലേ പറയണ്ടത്? അതിന് പകരം എന്താ? ഗോവിന്ദ മാഷ്ക്ക് പോകാൻ പാടില്ല, ലോക്കൽ സെക്രട്ടറിക്ക് പോവാം. അങ്ങനെ നിയമമുണ്ടോ? അപ്പൊ അതും ഏതാണ്ട് സംഘപരിവാറിന്റെ വേറൊരു അജണ്ട തന്നെയാണ്. ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഞാൻ വിശ്വാസിയാണ്. പക്ഷേ എൻ്റെ രാഷ്ട്രീയവും എൻ്റെ വിശ്വാസമായിട്ട് ഞാൻ ഒരിക്കലും കൂട്ടിക്കുഴച്ചിട്ടില്ല. അത് ഇനിയും ചെയ്യില്ല.
ചേട്ടാ, ഈ പ്രതിപക്ഷ നേതാവും അതുപോലെ KPCC അധ്യക്ഷനും ഈ രണ്ടു വഴിക്ക് നടക്കുമ്പോൾ ഇത് കോൺഗ്രസിനെയും ഒപ്പം മുന്നണിയെയും വല്ലാണ്ട് ബാധിക്കില്ലേ?
വിമർശിക്കുന്ന.
UDF-ന്റെ മേൽനോട്ടം പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ മേൽനോട്ടം KPCC പ്രസിഡന്റുമാണ്. അങ്ങനെയാണ് പാർട്ടിയുടെ ഭരണഘടന.
പ്രതിപക്ഷ നേതാവ് സമാന്തര KPCC നടത്തുന്നു എന്നാണോ രാഷ്ട്രീയം?
അതൊന്നും ഞാൻ പറയട്ടെ, ഏതെങ്കിലും ചില ഇരുട്ടിൻ്റെ ശക്തികൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്തകൾ ചോർത്തി തന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് അതിലൊരു ഉത്തരവാദിത്വമില്ല. അതാണ് പറയുന്നത്, നേരെ ജീവ പറയാണ്ട് പമ്മി നിന്ന് പറയുന്നവർ ഇരുട്ടിൻ്റെ സന്തതി. ഇവിടെ തന്നെ ചില വിദ്വാന്മാരില്ലേ, DCCക്കെതിരായിട്ട് അർദ്ധരാത്രി ആരും കാണാണ്ട് പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കുക, അങ്ങനെ ചില വിക്രകൾ കാണിക്കുന്ന വിദ്വാന്മാരുണ്ട്. അതിന് അവർ പറയുന്നതൊന്നും ഈ കണക്കിൽ കൂട്ടണ്ട. പരസ്യമായിട്ട് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പാർട്ടി വേദിയിൽ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും അതിൻ്റെ നടപടികൾ പാർട്ടി സ്വീകരിക്കും.
Okay, thank you.
സാർ, വാഹനം ഇവിടെ.